നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. taiwanil 7.4 തീവ്രതയോടെ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. taiwanil 7.4 തീവ്രതയോടെ ശക്തമായ ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 25 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ഭൂകമ്പമാണ് ഉണ്ടായിട്ടുള്ളത്. taiwan തലസ്ഥാനമായ തായ്പേയിലാണ് ഭൂചലനമുണ്ടായത്. കെട്ടിടങ്ങൾ പലതും തകർന്നു വീണു. ഭൂചലനത്തിന് പിന്നാലെ സുനാമി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. taiwanലും ജപ്പാന്റെ ദക്ഷിണ മേഖലയിലും ഫിലിപ്പീൻസിലുമാണ് സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 3 മീറ്റർ ഉയരത്തിൽ വരെ സുനാമി തിരകൾ എത്തിയേക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. പ്രദേശത്ത് നിന്നും ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ജാപ്പനീസ് പ്രാദേശിക സമയം രാവിലെ 8 മണിയോടെയായിരുന്നു ഭൂചലനമുണ്ടായത്. ഹൗലിൻ സിറ്റിയിൽ നിന്നും 18 കിലോമീറ്റർ തെക്കുമാറി 34.8 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സംഭവത്തിൽ ആളപായവും നാശനഷ്ടവും എത്രത്തോളം ഉണ്ടായി എന്നത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പ്രദേശങ്ങളിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കാനും കർശന മുൻകരുതലുകൾ എടുക്കാനും തിരമാലകൾ പെട്ടെന്ന് ഉയരുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് ശ്രദ്ധ ചെലുത്താനും taiwanil അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രാരംഭ ഭൂകമ്പം taiwanിലുടനീളം അനുഭവപ്പെട്ടു. തായ്പേയുടെ കാലാവസ്ഥാ ഏജൻസിയുടെ കണക്കനുസരിച്ച് ഹുവാലിയന് സമീപം 6.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉൾപ്പെടുന്ന തുടർചലനങ്ങൾ തായ്പേയിലുമുണ്ടായി. തലസ്ഥാനത്ത് മെട്രോ കുറച്ചു സമയത്തേക്ക് സർവീസ് നിർത്തിവച്ചെങ്കിലും ഒരു മണിക്കൂറിനുള്ളിൽ പുനരാരംഭിച്ചു. അതേസമയം ഗ്യാസ് ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കാൻ താമസക്കാർക്ക് അവരുടെ പ്രാദേശിക ബറോ മേധാവികളിൽ നിന്ന് മുന്നറിയിപ്പും ലഭിച്ചു. തായ്പേയിൽ കെട്ടിടങ്ങളിൽ നിന്ന് ടൈലുകൾ വീണതായി റിപ്പോർട്ടുകളുണ്ടെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹുവാലിയനിലെ 5 നില കെട്ടിടം ഭാഗികമായി തകർന്നു. കെട്ടിടം 45 ഡിഗ്രി കോണിൽ ചെരിഞ്ഞതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഭൂചലനത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. പതിറ്റാണ്ടുകളായി ദ്വീപിൽ അനുഭവപ്പെട്ടതിന്റെ ഏറ്റവും ശക്തമായ ഭൂചലനമാണിതെന്ന് അധികൃതർ പറഞ്ഞു. 1999-ലായിരുന്നു ഇതിനു മുൻപ് സമാന രീതിയിൽ അതിശക്തമായ ഭൂചലനമുണ്ടായത്. അന്ന് റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു ഉണ്ടായത്. ഇതിൽ 2400 ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അടുത്ത 3 ദിവസത്തിനുള്ളിൽ 6.5 മുതൽ 7 വരെ തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുടർച്ചയായുള്ള ഭൂചലനത്തിൽ ആശങ്കയിലാണ് ജനങ്ങൾ. വലിയ പ്രകൃതി ദുരന്തത്തിന് വരെ കാരണമായേക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് മറ്റു രാജ്യങ്ങളെ ബാധിക്കാനും സാധ്യത ഏറെയാണ്.